കൂടെ അഭിനയിച്ച നായകന്മാരിൽ ഒരാളെ വിളിച്ച് പ്രാങ്ക് ചെയ്യുക. ആരെ വിളിക്കും?
അയ്യോ,
ഹരിയെ വിളിക്കണോ, ജയകൃഷ്ണനെ വിളിക്കണോ, യുവനെ വിളിക്കണോ, അതോ സിനിമയിൽ കൂടെ അഭിനയിച്ച ആരെങ്കിലും വിളിക്കണോ? അപ്പൊ എനിക്കിനി
അത് ഞാൻ ഹരീനെ വിളിച്ചാ മതിയോ? ഹരീനെ ഞാൻ കുറച്ചായി വിളിച്ചിട്ട് തോന്നുന്നു.
നേരത്തെ ആരോ നേരത്തെ രക്ഷനെ ഇവിടുന്ന് പ്രാങ്ക് ചെയ്യാൻ വിളിച്ചിട്ടില്ലേ? അപ്സര വിളിച്ചിട്ടുണ്ട് നേരത്തെ. അത് നമ്മുടെ ഇവിടുന്ന് തന്നെയാണ് വിളി പോയിരിക്കുന്നത്.
ആ ദൈവമേ, നിങ്ങളിട്ട് എനിക്ക് പണി തന്നില്ലേ.
ആ, അന്ന് അപ്സരെ കൊണ്ട് വിളിപ്പിച്ചത് പ്രാങ്ക് ചെയ്യിക്കാൻ.
ഞങ്ങൾ രണ്ടുപേരും വിളിച്ചെന്ന് പറയണ്ടേ?
ഉം ഉം.
ഹലോ,
ഹലോ ചേട്ടാ. ഹലോ ചേട്ടാ, എന്നെ ബിഗ് ബോസ് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നേ.
പറയടാ. ആര്?
എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഈ പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരെയും മത്സരിക്കാൻ വേണ്ടിയിട്ട് അവര് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വരാൻ പറ്റുമെന്നുള്ള രീതി ചോദിച്ചു. ഞാൻ ചോദിച്ചു നിങ്ങളെന്ന് വെച്ചാൽ ആരാന്ന്? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു യുവേനും കൂടെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്, അപ്പം Raksha റെഡിയാണോ എന്നുള്ള രീതിയിൽ എനിക്കൊരു വിളി വന്നു. അപ്പം ഞാൻ ചേട്ടന് വിളി വന്നോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഇല്ല, എന്നെ ആരും വിളിച്ചില്ലല്ലോ.
വിളിച്ചിട്ടില്ല.
പോകുന്നുണ്ടോ
ഇപ്പം എന്താ ചെയ്യാ? ഇപ്പം ഇങ്ങനെ എന്ത് പറയാ അവരുടെ അടുത്ത് ഞാൻ?
പോയാലോ?
ഇനിയിപ്പൊ അവര് ചുമ്മാ പറഞ്ഞു.
നീ എന്ത് അലമ്പാണ് ഈ പറയണത്? എന്നെ ഒരുമിച്ച് ബിഗ് ബോസിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ സീരിയൽ നിന്നു പോകൂലേ?
അത് വേറെ ആരെങ്കിലും ചെയ്യുമോ?
അതറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ സീരിയൽ ഇനിയിപ്പോ എന്താ അവസ്ഥ, ഇനി അത് അറിഞ്ഞിട്ടാണോ എന്താന്ന് എനിക്കൊന്നും അറിയില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അവരിനി പറ്റിക്കാനൊന്നുമില്ലായിരിക്കും അല്ലേ?
ഏ,
പറ്റിക്കാനായിരിക്കോ?
ആരാ വിളിച്ചേ? നിന്നെ ആരാ വിളിച്ചേ?
ബിഗ് ബോസിന്ന്
എന്നെ ബിഗ് ബോസ് ഏഷ്യാനെറ്റിലുള്ള ഒരാളാ വിളിച്ചത്.
ആ
പേരെന്തോ പേര് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് ഇത് കേട്ടപ്പോ തന്നെ ഞാനിങ്ങനെ ദൈവമേ എന്താ പറയേണ്ടതെന്ന് അറിയില്ല എനിക്ക്. ഇങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ ആ ശരിയെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അപ്പൊ തന്നെ ഞാൻ ഇപ്പം വിളിക്കട്ടോ എന്ന് പറഞ്ഞു. ചേട്ടനെ വിളിച്ചിട്ട് ഇനി വിളിക്കണം.
നമുക്ക് പോവാന്ന് പറ.
നമുക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് പോകാനാണെങ്കിൽ എന്തെങ്കിലും അതിന് ആയിരിക്കുമോ?
പോയാലോ?
മത്സരിക്കാനാണോ അല്ലെ കുറച്ച് ദിവസം അങ്ങനെ പോയി നിൽക്കാനാണോ? അങ്ങനെയാണെങ്കിൽ ചേട്ടൻ വരുവോ? ചേട്ടൻ വിളിച്ചാ വരുവോ?
അല്ല, നിനക്ക് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞ?
ഇപ്പൊ തോന്നുന്നു.
അങ്ങനെയല്ല ചോദിച്ചത്. അപ്പൊ എനിക്കൊരാളും കൂടെ കൂടെ ഉണ്ടെങ്കിൽ പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ആണോ?
ആ
ആ, എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്. എനിക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ട്.
അപ്പം
ഞാൻ അന്നേ പറഞ്ഞില്ലേ, മറ്റേ പണ്ട് എനിക്ക് ഇതേപോലെ ഒരു വിളി വന്നതാണ് ബിഗ് ബോസിൽ.
അല്ല, അങ്ങനെയാണെങ്കിൽ ചേട്ടനുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ റെഡിയാണ്, കുഴപ്പമില്ല. നമുക്ക് പരിചയമുള്ള ഒരാളുണ്ടല്ലോ. ഓക്കെ,
ആ, ആരാ വിളിക്കുക?
ഇതൊരു പ്രാങ്കായിരുന്നു ചേട്ടാ. ഞാനേ ഇവിടെ മൈൽസ്റ്റോൺ മീഡിയയിലെ ഒരു ഇന്റർവ്യൂലായിരുന്നു. അപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടനെ വിളിച്ച് മറ്റേ എന്തെങ്കിലും പ്രാങ്ക് കൊടുക്കാൻ പറഞ്ഞു.
ഓ, അത് ശരി.
എന്താ ഞാൻ കൊടുക്കട്ടോ. ഇവിടെ രമ്യ ചേച്ചി ഉണ്ട്.
ഹലോ യുവ.
ഹലോ,
ഹലോ യുവ, നമസ്കാരം. എന്റെ പേര് രമ്യ എന്നാണ്.
ആ രമ്യ, ഹായ്.
ആ ഹായ്, ഞങ്ങൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്നാ ഞാനിപ്പോ വിളിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഒരു ഇന്റർവ്യൂവിന് Raksha വന്നിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ കൊറേ ഇവിടെ ജാനകിയുടെയും വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പൊ വെറുതെ ഒന്ന് ഒരു ടാസ്ക് കൊടുത്തതാണ് Raksha യുടെ അടുത്ത്, ഒരാളെ വിളിച്ചിട്ടൊന്ന് പറ്റിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ജാനകി അപ്പുവിന് കൂടുതൽ അടുപ്പമുള്ള ഒരാളെ വിളിച്ച് പറ്റിക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വിളിച്ചതാണ് കേട്ടോ യുവേനെ.
ഓ, അത് ശരി.
ആ ഓക്കെ, സുഖായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ഓ, ആ സുഖം സുഖം.
ഓക്കെ, അപ്പൊ എന്തായാലും യുവ മനസ്സിലാഗ്രഹിക്കുന്ന പോലെ ബിഗ് ബോസിൽ നിന്ന് വിളിക്കട്ടെ, എന്തായാലും വിഷ് ചെയ്യുന്നു.
ഓ ഓക്കെ, thank you.
ആ Okay, അപ്പൊ ശരി കേട്ടോ, thank you. ആ ഓക്കെ,
ശരി ശരി.
എല്ലാവരും എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇവൻ ഹരി ആയാലും ജയകൃഷ്ണൻ, ഹരി, ഇപ്പൊ യുവ, മൂന്ന് പേരും എല്ലാവരും.
കംഫർട്ടബിൾ ആയിരുന്നു. എല്ലാരും നല്ല.
അപ്പം ഒരാൾക്ക് മാത്രം ഞാൻ കൊടുക്കത്തില്ല.
ഓക്കെ ശരി. അങ്ങനെയാണ് അടുത്തത്. ബിഗ് ബോസിൽ അതിഥിയായി പോയെങ്കിലും ഇനി ഒരിക്കലും ഒരു മത്സരാർത്ഥിയായി പോകണമെന്ന് ആഗ്രഹമുണ്ട്. കറക്റ്റ് ചോദ്യം അതുമായിട്ട് വന്നപ്പോ ഇതാ വന്നിരിക്കുന്നത്. അപ്പൊ ആഗ്രഹം ശരിക്കും ഉണ്ടോ?
ഇല്ല,
ഇല്ല. ആ എന്ത് പറ്റി?
എനിക്ക് ആഗ്രഹമില്ലെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ മൊത്തത്തിൽ means എങ്ങനെ എനിക്കറിയില്ല, ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആണ്.
ആ
അപ്പൊ അതൊരു പബ്ലിക്കിന്റെ മുമ്പിൽ അങ്ങനെ ഒരു ഇതിലേക്ക് വരണം എന്നുള്ളത് കാരണം മൊത്തത്തിൽ മീൻസ് നമ്മൾ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മളെന്നൊരാള് കറക്റ്റായിട്ട് എങ്ങനെയാന്നുള്ളതിലേക്കാണ് വരുന്നത്.
താല്പര്യമില്ല.
പക്ഷെ അത് നമുക്കറിയാം നമ്മുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. പക്ഷെ എനിക്ക് അതൊരു മത്സരിക്കുക എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങോട്ട് കേറിയിട്ടില്ല ഇതുവരെ.
ഓക്കെ, ഫോൺ അടിക്കണ്ടോ?
ചേട്ടൻ വിളിക്കുന്നു.
ഏത് ചേട്ടനാ?
അയ്യോ ചേട്ടൻ.
എടുത്തോ എടുത്തോ,
ഹലോ. ആ ചേട്ടാ,
സ്പീക്കറിലിടൂ.
സ്പീക്കറിലിട്ട് വന്നവര് ചോദിക്കുന്നുണ്ട്. ചേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക.
എന്നാ കട്ട് ചെയ്തെടുക്കാം, സംസാരിച്ചു.
ആ ഇവര് മൈൽ സ്റ്റോൺ മീഡിയയിൽ നിന്ന് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം അല്ല, എൻ്റെ അടുത്ത് ഇവര് പറഞ്ഞാണ്. പിന്നെ ഞാൻ പറഞ്ഞു വേറെ ഹരിക്ക് കൊടുക്ക പ്രാങ്ക് എന്ന് പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു ഇപ്പുള്ള ഒരു വർക്കിന് ഇതിനു വേണ്ടി തന്നെ യുവചേട്ടൻ എന്നെ കൊടുക്കണം എന്ന് പറഞ്ഞു. അടുപ്പുള്ള എന്നുള്ള രീതിയിൽ അയ്യോ ഇവരും എൻ്റെ അടുത്ത് പറഞ്ഞത് കംപ്ലീറ്റ് കേൾക്കാം. എൻ്റെ അടുത്ത് പറഞ്ഞതെന്താ വെച്ചാല് അവരെന്ത് സിറ്റുവേഷൻ അല്ലാത്ത സമയത്ത് വിളിച്ചുകൊണ്ട് എന്തോ എന്തപ്പം പ്രശ്നം, എന്തപ്പം പറയണ്ട അവരടുത്ത്?
എന്ത് പറ്റി?
ആ അതില്ല, ഇവര് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് വിളിച്ചു, അങ്ങനെയാണ്.
സോറി പറഞ്ഞോ, ബുദ്ധിമുട്ടായെങ്കിൽ സോറി പറയാം,
Okay okay, sorry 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 sorry.
sorry പറയാം.
ഇവരങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ചേട്ടനിപ്പോ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. Sorry sorry.
ഇതും പ്രാങ്കാണോ? അയ്യോ Raksha, ഇത് രക്ഷനെ തിരിച്ച് പ്രാങ്ക് ചെയ്തതാ. യുവ വിളിച്ച് സ്പീക്കറിലിട്ടോ തിരിച്ച് പ്രാങ്ക് ചെയ്തതാ.
എന്ത് പറ്റി? അവള് കരയാണോ?
അതെ പാവ, എന്താണ് യുവ?
അയ്യോ Raksha, മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്നെ പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച കോളാണിത്.
ഇല്ല ഞാനേ, ഓ my God.
അയ്യോ വല്ലാണ്ടായി പോയി.
അയ്യോ നീ കരയരുത് കേട്ടോ, നമ്മുടെ വില കളയരുത് നീ.
ഇല്ല ഇല്ല ഇല്ലില്ല, ഞാനേ പെട്ടെന്ന്, കാരണം ആ ചേട്ടൻ അങ്ങനെ സീരിയസ് ആയിട്ട് അങ്ങനെ സംസാരിക്കാറില്ല.
സീരിയസ് ആയിട്ട് വിചാരിച്ചു.
എപ്പോഴും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര തമാശയായിട്ട് എപ്പോഴും സംസാരിക്കാറ്. അപ്പൊ പെട്ടെന്ന് ചേട്ടൻ സീരിയസ് ആയപ്പോ ഞാൻ വിശ്വസിച്ചു, സത്യം പറയുകയാണെങ്കിൽ.
ആ ഓക്കെ,
സീരിയസ്ലി ചേട്ടാ ഞാൻ വിശ്വസിച്ചു കേട്ടോ. കാരണം ഞാന് ഈ ചേട്ടൻ്റെ ഇങ്ങനത്തെ ഒരു മുഖം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കാരണം ലൊക്കേഷനിലായാലും ഭയങ്കര തമാശയായിട്ടും ഭയങ്കര ഇതായിട്ട് പോകുന്ന ആളാണ്. അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക് ഒരു ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു മുഖം കണ്ടപ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആവുന്നതാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ.
പിന്നെ അങ്ങനെ ആവില്ലെന്നുള്ള ഉറപ്പുകൊണ്ടാണ് ചേട്ടനെ ഞാൻ വിളിക്കാന്നുള്ളത്. ഓക്കെ
ഇല്ല, ഇത് മൊത്തത്തില് പ്ലാൻ ആണ്. Raksha വിളിക്കുന്നുള്ള കാര്യം യുവയ്ക്കും അറിയാമായിരുന്നു.
വേണ്ട, പേടിക്കേണ്ട ഒരാവശ്യമില്ല.
യുവ വിളിക്കും എന്നുള്ളത് രക്ഷയ്ക്ക് അല്ല, യുവ ഇതെല്ലാം ഫുൾ പ്രാങ്ക് ആണ്.
ശാന്തനു
യുവയായിട്ടെല്ലാം സെറ്റ് ചെയ്ത് പറഞ്ഞു വെച്ചതായിരുന്നു.
അവിടെ മൈൽ സ്റ്റോണിലെ Raksha, അവിടെ മൈൽ സ്റ്റോണിലെ ശാന്തനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയ്യൻ, ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നീ അവനെ ഒന്ന് പ്രത്യേകിച്ച് കാണണം. അവൻ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഈ
കണ്ടോ ശാന്തനു?
Oh my God, hospital case എന്ന് പറഞ്ഞപ്പോ ഞാൻ ആകെ ടെൻഷനായി.
പരിപാടികളൊക്കെ ഒപ്പിച്ചത്.
ആണോ? എല്ലാത്തിനും കാരണം ഈ ശാന്തനുമാണ്. ശാന്തനു മോനെ ആ നിഷ്കളങ്ക മുഖം ഒന്ന് കാണിച്ച്.
ഇവൻ എന്നോട് വിളിക്കുമ്പോ എങ്ങനെ സംസാരിക്കാം, ഹലോ ചേച്ചി, ചേച്ചി എപ്പോഴാ ഫ്രീയാ? എടാ ദുഷ്ട, സീരിയസ്ലി ഞാൻ പേടിച്ചു കേട്ടോ.
ശാന്തനു ഒപ്പിച്ച പണി. പാവം Raksha ഇപ്പൊ കരഞ്ഞേനെ. ആ ഇപ്പൊ കരഞ്ഞേനെ.
കാരണം എന്താ അറിയോ, ഞാന് ചേട്ടനെ വിശ്വസിക്കാൻ കാരണം ചേട്ടൻ അങ്ങനെ ഒരു ഇങ്ങനെ ഇതുവരെ ബിഹേവ് ചെയ്യാത്ത ഒരാളാ, ഇങ്ങനെയല്ല എപ്പോഴും തമാശയായിട്ട് പറയുന്ന ഒരാള് പെട്ടെന്ന് സീരിയസ് ആയപ്പോ
ഞാനെന്തൊരു ഞാൻ അന്തർമുഖനോ? ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ കേൾക്കുമ്പോ വിചാരിക്കും ഞാൻ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരാളാണെന്ന്.
ഇല്ല ഇല്ല
ഭയങ്കര പെട്ടെന്ന് എനിക്ക് ടെൻഷനായിട്ടോ സീരിയസ്ലി.
ഇല്ല ഇല്ല, കൂൾ.
ഞാൻ സീരിയസ് ആയിട്ട് നീ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? അതാണ് പ്രശ്നം.
ആ
ഫസ്റ്റ്
ആ
ഓക്കെ.
ചേട്ടന്റെ സീരിയസ്നെസ് പറയണ്ട.
അപ്പൊ ഇത് നീ കരഞ്ഞോ? നീ കൂടുതൽ ഡയലോഗ് അടിക്കണോ? നീ കരഞ്ഞോ?
ഇല്ല കരഞ്ഞിട്ടില്ല, ഇല്ല കരഞ്ഞിട്ടില്ല.
കരയാൻ പോവായിരുന്നു, കരയാൻ പോവായിരുന്നു.
പക്ഷെ ഞാൻ ഒരു ഹോസ്പിറ്റൽ കേസൊന്നും ഇല്ല, കണ്ണിന്ന് വെള്ളം വന്നിട്ടില്ല.
കരഞ്ഞില്ല, പക്ഷെ കണ്ണീന്ന് വെള്ളം വന്നു അല്ലേ?
കണ്ണ് നിറഞ്ഞു, കരയാൻ പോവായിരുന്നു, സങ്കടം വന്നു പാവം.
അല്ല എനിക്ക് സങ്കടം വന്നു.
കണ്ണ് നിറഞ്ഞു. ക്ലോസ് അപ്പ് ഷോട്ട് രക്ഷയുടെ ഇടാൻ മറക്കല്ലേ എഡിറ്ററെ.
ഇല്ലില്ല, മറക്കില്ല.
ഇല്ല,
അല്ല, ഞാൻ ടെൻഷൻ വെച്ചാൽ ഒരു ഹോസ്പിറ്റൽ കേസിൽ വിളിച്ചിട്ട് എന്താന്ന് അറിയാതെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര പിന്നെ ചേട്ടൻ എന്താ ഞാൻ വിശ്വസിക്കാൻ കാരണം ചേട്ടൻ ഇപ്പം നമ്മൾ ഈ ഒരു ഇത് ചെയ്തപ്പോ പ്രാങ്ക് ചെയ്തപ്പോ ആ ചേട്ടൻ അവിടുന്ന് ചേച്ചി ഇങ്ങനെ സംസാരിച്ചപ്പോ ആള് ആ ആന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
വിഷമം തോന്നി. ഓക്കെ ശരി, നമുക്ക് ആ
ഓ അത് ശരി അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ചേട്ടൻ അന്നപ്പോ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നി ചെറുതായിട്ട്.
ഓ ഓക്കെ, അതൊക്കെ ആക്ട് ചെയ്തതാണ്. യുവയ്ക്ക് എല്ലാം അറിയാമായിരുന്നു. Raksha വിളിക്കും എന്നുള്ള കാര്യം യുവയ്ക്ക് ഓൾറെഡി അറിയാമായിരുന്നു.
ഞാൻ പ്രതീക്ഷിക്കണ്ടായിരുന്നു അവിടുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തമാശ പറയാറുണ്ട്, പക്ഷെ ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഓ my God.
സാരമില്ല, ഇനി നമുക്ക് ഇതെല്ലാം ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം. Okay, thank you,
Okay ചേട്ടാ, ബൈ.
ആ കുഴപ്പമില്ല.
thank you.
ഞാൻ ലൊക്കേഷനിൽ കാണും, ബാക്കി തന്നോളാം. ബൈ.
<laughs>
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്.
ശരി, ഓക്കെ, ബൈ.
Okay,
okay, interview നടക്കട്ടെ.
ആ ശരി.
ശരി, thank you യുവ.